കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണത്തിൽ ദുരൂഹതയെന്നും നിർമ്മാണ ചെലവ് സംബന്ധിച്ച് നൽകിയ വിവരം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും പരാതി. പൊതുപ്രവർത്തകനായ സജിൻ കരുനാട്ടിന് വിവരാവകാശ നിയമപ്രകാരം Kerala Road Fund Board executive engineer നൽകിയ മറുപടിയിലാണ് പൊരുത്തക്കേടുകൾ കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തിയായ റീച്ചിന്റെയും ഇനിയുള്ള 3 റീച്ചിന്റെയും എസ്റ്റിമേറ്റ് കൂട്ടിയാൽ 150.88 കോടി രൂപയോളമാണ് കരാർ തുക. എന്നാൽ ഇതിനോടകം 187.39 കോടി രൂപ കരാറുകാരന് നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിൽ വൻ അഴിമതി ആരോപിച്ച് നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് പൊതുപ്രവർത്തകനായ സജിൻ കരുനാട്ട്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര പാതയുടെ ആകെ നിർമ്മാണ ചെലവ് 147.5 കോടി രൂപയാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിലുള്ളത്. ഒരു കിലോമീറ്റർ നിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തുക 7 കോടി രൂപയാണെന്നും വ്യക്തമാക്കും. ഈ കണക്ക് പ്രകാരം 287 കോടി രൂപ ചെലവാകും. നിർമ്മാണം കഴിഞ്ഞ കുട്ടിക്കാനം ചപ്പാത്ത് 18.394 കിലോമീറ്റർ ഒന്നാം റീച്ചിന്റെ എസ്റ്റിമേറ്റ് തുക 65,62,50,689 രൂപയും കരാർ നൽകിയത് 68,77,25,274 രൂപയ്ക്കുമാണ് എന്നും വിവരാവകാശത്തിൽ വ്യക്തമാക്കുന്നു. നിർമ്മാണ ഏജൻസിയുടെ പേരുൾപ്പെടെ മുഴുവൻ വിവരങ്ങളും ചപ്പാത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ റീച്ചിന്റെ നിർമ്മാണത്തിന് 105,29,56,162 രൂപ കരാറുകാരന് നൽകിയെന്ന് മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടിയിൽ പറയുന്നു. ചപ്പാത്ത് മേരികുളം 28,92,97,052 രൂപയും മേരികുളം നരിയമ്പാറ റീച്ചിന് 39,70,75,682 രൂപയും നരിയമ്പാറ കട്ടപ്പന റീച്ചിന് 13,41,36,848 രൂപയുമാണ് എസ്റ്റിമേറ്റ് എന്നും ലഭിച്ച മറുപടിയിലുണ്ട്. ഇത്രയും റീച്ചുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ഇതുവരെ 187,39,65,744 രൂപ കരാറുകാരന് നൽകിയിട്ടുണ്ടെന്നും വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. നിർമ്മാണം പൂർത്തിയായ റീച്ചിന്റെയും ഇനിയുള്ള 3 റീച്ചിന്റെ എസ്റ്റിമേറ്റും കൂട്ടിയാൽ 150,88,34,856 രൂപയാണ്. എന്നാൽ ഇതിനോടകം 187.39 കോടി രൂപ കരാറുകാരന് നൽകിയിട്ടുണ്ട്. ഇനിയുള്ള 3 റീച്ചിന്റെ നിർമ്മാണം 20% പൂർത്തിയാകാനുമുണ്ട്. പൂർത്തിയായ കുട്ടിക്കാനം ചപ്പാത്ത് റീച്ചിന്റെ നിർമ്മാണത്തിന് ചെലവഴിച്ച കണക്കിൽ 36,52,30,888 രൂപയുടെ വ്യത്യാസമുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി എത്ര കോടി രൂപ അധികമായി കരാറുകാരന് നൽകുമെന്ന കാര്യം നിർമ്മാണം കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാകൂ.
പദ്ധതിയുടെ ആകെ ചെലവ് വിവരാവകാശ നിയമപ്രകാരം ചോദ്യത്തിൽ 147 കോടി 5 ലക്ഷം രൂപ എന്നാണ് മറുപടി വന്നിരിക്കുന്നത്. എന്നാൽ തൊട്ടടുത്ത ചോദ്യത്തിന് ഒരു കിലോമീറ്ററിന് 7 കോടി രൂപ വരെ നിർമ്മാണ ചെലവ് വരുന്നുണ്ട് എന്ന് ഇവർ തന്നെ പറയുന്നു. ഏകദേശം കുട്ടിക്കാനം മുതൽ കട്ടപ്പന വരെ 41 കിലോമീറ്ററാണ് ഈ പാതയുടെ പണി നടക്കുന്നത്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ തന്നെ 280 കോടി രൂപയിലധികം ചെലവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്ത് മുതൽ കുട്ടിക്കാനം വരെയുള്ള ഒന്നാം റീച്ചിന് ഏകദേശം 68 കോടിയിലധികം രൂപ കൈപ്പറ്റിയിരിക്കുന്നു എന്നാണ് കരാറുകാരായ തെരുവത്ത് ബിൽഡേഴ്സ് അവിടെ ബോർഡിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിൽ 105 കോടിയിലധികം രൂപ കൈപ്പറ്റി ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന രേഖകൾ പറയുന്നു.
ഇപ്രകാരം പൊതുജനത്തെ വിഡ്ഢികളാക്കുന്ന നടപടികളുമാണ് കോൺട്രാക്ടറും കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരും മുന്നോട്ട് പോകുന്നത്. വിജിലൻസ് ഡയറക്ടറും ഹൈക്കോടതിയും സമീപിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
പാതയുടെ അലൈൻമെന്റ് പലതവണ മാറ്റം വരുത്തിയിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയുടെയും കലുങ്കുകളുടെയും നിർമ്മാണം എന്നിവയിൽ വ്യാപക ക്രമക്കേട് നടന്നു. ഭൂമി വിട്ടു നൽകിയ പലരും വീട്ടിലേക്കും പുരയിടത്തിലേക്കും കയറാൻ പാടുപെടുകയാണ്. എസ്റ്റിമേറ്റ് അനുസരിച്ചുള്ള മതിയായ വീതി പാതയുടെ പലയിടങ്ങളിലുമില്ല. ഇത് കാരണം അപകടമുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. നിർമ്മാണത്തിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ പാറ ഖനനം ചെയ്ത് കടത്തിയിരുന്നു. ഇക്കാര്യത്തിലൊന്നും നടപടി സ്വീകരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെടുമെന്ന് സജിൻ കരുനാട്ട് idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Upputhara.